ായിട്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവരെ ക്ഷണിക്കുന്നു.
ആണവ നിലയം വേണമോ വേണ്ടയോ? പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിലേക്ക്. EFFECT NEWS ഏവർക്കും സ്വാഗതം.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ഡോക്ടർ അച്യുത് ശങ്കർ സാർ, ഇങ്ങോട്ട് പോരും, അതല്ല ഇങ്ങനെ. പ്രിയപ്പെട്ട doctor R V G Menon, doctor Satheesh, Shri George Varghese sir, Shri Praveen Sahilya, Shri Krishnakumar, Shri Vimalan, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കേരളത്തിൽ ആണവ നിലയം സ്ഥാപിക്കണമെന്നുള്ള വർത്തമാനം തുടങ്ങിയപ്പോൾ എനിക്ക് ഒരുപാട് പ്രഷറുണ്ടായി, ഒരുപാട് സമ്മർദ്ദം. ഇപ്പം തന്നെ പറയണം വേണ്ട ഒരു കാരണവശാലും. ഞാൻ പറഞ്ഞു എനിക്കിതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അധികം ഞാൻ പഠിച്ചിട്ടില്ല, എനിക്കറിയില്ല, പെട്ടെന്ന് എങ്ങനെയാണ് ഒരു നോ പറയുന്നത്? നമുക്കൊന്ന് പഠിക്കാം, നമുക്കൊന്ന് പഠിച്ചിട്ട് അതിൻ്റെ മെറിറ്റും ഡീമെറിറ്റും എല്ലാം ആലോചിച്ച് ഒരു ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്നൊരു അഭിപ്രായം നമുക്ക് ശക്തമായി പ്രകടിപ്പിക്കാം. ഇത് തന്നെയാണ് കെ-റെയിൽ വന്നപ്പോൾ പറഞ്ഞത്. കെ-റെയിലിൻ്റെ ഡി പി ആർ നമുക്കറിയില്ല, ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഞങ്ങളൊരു കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റി എല്ലാ സ്ഥലത്തും ഹിയറിംഗ് നടത്തി, ഒരുപാട് പ്രധാനപ്പെട്ട ആളുകളുമായി സംസാരിച്ചു, എക്സ്പേർട്സുമായി സംസാരിച്ചു. അവരൊരു റിപ്പോർട്ട് തന്നു. ഞാൻ അപ്പോഴും ആ റിപ്പോർട്ട് എല്ലാ പാർട്ടികളോടും പഠിക്കാൻ പറഞ്ഞു, യു ഡി എഫിലെ. അതിനിടയിൽ സാറിൻ്റെ എല്ലാ അഭിപ്രായം വന്നു, പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഒരുപാട് വന്നു. എല്ലാം കൂടി പരിഗണിച്ചിട്ടാണ് അവസാനം കെ-റെയിൽ വേണ്ട എന്നൊരു തീരുമാനമെടുത്തത്. ഞാൻ ഇന്നും നൂറ് ശതമാനം അത് ശരിയാണെന്ന് വിശ്വസിക്കുകയാണ്. കാരണം കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് മുന്നൂറ് കിലോമീറ്റർ ദൂരത്ത് മുപ്പതടി ഉയരത്തിൽ എംബാങ്ക്മെൻറ്റ്, ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ റെയിൽ പാളത്തിന് ഇരുവശത്തും പത്തടി ഉയരത്തിൽ മതിലുകൾ കെട്ടി കേരളത്തെ വിഭജിച്ചിരുന്നെങ്കിൽ കേരളം തകർന്ന് തരിപ്പണമായി പോകുമായിരുന്നു. മാത്രമല്ല അതിന് ഓൾട്ടർനേറ്റീവ് ഉണ്ടായിരുന്നു. അന്ന് വന്ദേ ഭാരത് ആരും കേട്ടില്ല. ഞാനന്ന് പറഞ്ഞു വന്ദേ ഭാരത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ട്രെയിൻ വന്ദേ ഭാരത് ഇന്ത്യയിൽ നടപ്പാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. അത് റെയിൽവേയിൽ എല്ലാ കാലത്തും ഉണ്ടാകുന്ന ഒരു പുരോഗതിയുടെ ഭാഗമായിട്ടാണ് ജനശതാബ്ദി, രാജധാനി, വന്ദേ ഭാരത്. ഇപ്പം നാല് മണിക്ക് വൈകുന്നേരം, ഞാൻ ഇന്ന് അതിനാണ് പോകുന്നത്. വൈകുന്നേരം പോയാൽ ആറേ മുക്കാലിന് എറണാകുളത്തെത്താം, രണ്ടേ മുക്കാൽ മണിക്കൂർ കൊണ്ട്. ഈ റെയിലിൻ്റെ വളവുകളെല്ലാം തിരിച്ച് ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് സിസ്റ്റം ഞങ്ങളുടെ ഒരു പ്രപ്പോസലായിരുന്നു. കൊണ്ടുവന്നാൽ രണ്ട് മണിക്കൂർ കൊണ്ട് ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് എത്താൻ പറ്റും, ഇതേ റെയിൽവേ ലൈനിൽ കൂടി. ഇനി വേണമെങ്കിൽ ഇതിന് പാരലായിട്ട് വേറൊരു ലൈനും കൂടി ഇപ്പോൾ ഉള്ള റെയിൽവേയുടെ സ്ഥലത്ത് തന്നെ ചെയ്യാം. എന്തിനാണ് രണ്ട് ലക്ഷം കോടി മുടക്കി കേരളത്തിൽ കെ-റെയിൽ കൊണ്ടുവന്ന് കേരളത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ മനസ്സിലാക്കാതെ, ഒരു പാരിസ്ഥിതിക ആഘാത പഠനം നടത്താതെ ചെയ്യുന്നത്. കേരളം ഒരു സ്ലോപ്പല്ലേ, വെള്ളമൊഴുകി കടലിൽ പോകേണ്ട സ്ഥലമല്ലേ. ഇതേ പ്രശ്നം ഈ ആണവ നിലയവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് വേറൊരു വയനാട് ഈ അപകടം നടക്കുന്നതിന് മുമ്പ് ഒരു മാസം മുമ്പ് ഒരു വലിയ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു പടം നല്ല പടമായിരുന്നു. ചിലപ്പോൾ എപ്പോഴും ഏറ്റവും മോശം പടം എടുക്കുള്ളൂ ഇത്തരം കാര്യങ്ങൾ. എന്ന് വെച്ച് പറഞ്ഞു, K Rail no, coastal highway no, Wayanad തുരങ്കപാത no. No പറയാൻ വേണ്ടി മാത്രം ഒരു പ്രതിപക്ഷ നേതാവ്. നല്ല ക്യാമ്പയിനായിരുന്നു. പക്ഷെ രണ്ടാഴ്ചക്കുള്ളിലാണ് ഈ തുരങ്കപാത പറഞ്ഞ സ്ഥലത്ത് ഈ അപകടം ഉണ്ടായത്. അപ്പോൾ ആണവ നിലയം വരുമ്പോൾ നമ്മളതിൻ്റെ രണ്ട് സൈഡുണ്ട്. ആ രണ്ട് സൈഡും ഗൗരവമായി ചർച്ച ചെയ്യണം, നല്ല രീതിയിലൊരു ഡിബേറ്റ് നടക്കണം. എന്തുകൊണ്ടാണ് ന്യൂക്ലിയർ എനർജി വേണമെന്ന് പറയുന്നത്? എനർജിയാണ് ഇനി ലോകത്തിലെ ഏറ്റവും വലിയ ചാലഞ്ച്. നമുക്ക് എപ്പോഴും പ്രൊജക്ഷനാണ്. നമുക്കിപ്പോൾ ആവശ്യമായ എനർജി നമ്മൾ ജനറേറ്റ് ചെയ്യുന്നുണ്ടോ? വൈദ്യുതി നമ്മൾ ജനറേറ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ല, ആവശ്യമുള്ളതില്ല. അതിൻ്റെ വലിയ ക്രൈസിസ് നമുക്കുണ്ട്. നമുക്കൊരു പത്ത് വർഷം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ട്വൻറ്റി ഫിഫ്റ്റീൻ, അങ്ങനെയല്ല പ്രൊജക്ഷൻ. നമ്മളെപ്പോഴും പേഴ്സ്പെക്റ്റീവ്, ലോങ് ടേം പേഴ്സ്പെക്റ്റീവോട് കൂടിയാണ് വികസന കാര്യങ്ങളെക്കുറിച്ചും നാടിൻ്റെ മാറ്റങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടുന്നത്. ലോകത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തിനാണ്? ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചു, എന്തിനാണ് ലോകത്തെല്ലായിടത്തും മില്യൺസ് ഓഫ് ഡോളർ സ്പെൻഡ് ചെയ്ത് ഈ റിസർച്ച് നടക്കുന്നത്? എന്തിനാണ്? പഴയ പോലെ അല്ലല്ലോ, നോളജ് എക്സ്പ്ലോഷൻ നടക്കുന്ന കാലമാണ്. അറിവിങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ അറിവുണ്ടാകുന്നത്, മനുഷ്യനുണ്ടാക്കുന്ന അറിവ് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലെ അലമാരയിൽ സൂക്ഷിച്ചു വയ്ക്കാനാണോ? അല്ല. അത് പുറത്തു വന്ന് സാധാരണക്കാരൻ്റെ ജീവിത നിലവാരം ഉയർത്താൻ, അല്ലേ, മനുഷ്യവംശത്തിൻ്റെ ഉയർച്ചയ്ക്കും ഈ പ്രകൃതിയുടെ നിലനിൽപ്പിനും വേണ്ടി അതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നാണ്. നമ്മുടെ ലിവിങ് സ്റ്റാൻഡേർഡ് വർദ്ധിപ്പിക്കാൻ, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഇല്ലാതാക്കാൻ ഒക്കെ വേണ്ടിയിട്ടുള്ള ശ്രമത്തിനാണ് ഈ അറിവ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്. അപ്പം അറിവാണ്. അപ്പം ഇപ്പോൾ നമുക്ക് അത് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ, പ്രൊജക്ഷൻ വരുമ്പോൾ നമ്മുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് വളരെ ഗണ്യമായി വർദ്ധിക്കും. ഇപ്പം നിലവിലുള്ള കൺവെൻഷണൽ സിസ്റ്റം എന്താണ്? കൺവെൻഷണൽ സിസ്റ്റം കോളിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുക, ഫോസിൽ ഫ്യൂവലിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുക, ഇതെല്ലാമാണല്ലോ ചെയ്തുകൊണ്ട്. പിന്നെ ഹൈഡൽ പവർ. ഇത് മൂന്നും വളരെ ഗൗരവതരമായ കാര്യമാണ്. ഇന്ത്യയിൽ കോളിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്ന ലാഭമാണ്, കാരണം ഇന്ത്യയിലെ കോള് നല്ല ക്വാളിറ്റിയുള്ളതാണ്. പക്ഷേ അതുണ്ടാക്കുന്ന ആഷ് എന്ന് പറയുന്നത് ഗുരുതരമായ പ്രകൃതി പ്രശ്നങ്ങൾ ഉണ്ടാക്കും, വലിയ ആഘാതം ഉണ്ടാക്കും കോളിൽ നിന്നുണ്ടാകുന്ന വൈദ്യുതി. പിന്നെ കാർബൺ എമിഷനെ കുറിച്ച് ലോകം ഗൗരവതരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇപ്പൊ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുമ്പോൾ ഒരു വാക്കുകൂടി എല്ലാവരും അതിൻ്റെ ഇപ്പുറത്ത് ചേർക്കുന്നുണ്ട്, ആന്ത്രോപോജനിക് ക്ലൈമറ്റ് ചേഞ്ച് എന്ന്.
ക്ലൈമറ്റ് ചേഞ്ച് ലോകത്ത് സാധാരണ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് ഒരു ലോങ് ടൈം പീരീഡിൽ ഉണ്ടാകുന്ന മാറ്റം ഉണ്ടാവും. ചിലപ്പോൾ ഐസ് ഏജിലേക്ക് പോകും. അതൊക്കെ ലക്ഷക്കണക്കിന് വർഷങ്ങൾ എടുത്തുകൊണ്ടാണ് ഈ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനം ഉണ്ടാകുന്നത്. അപ്പൊ പതിനായിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഈ പ്രകൃതിയിലുണ്ടാകുന്ന ഇതിൻ്റെ ചൂട് വർദ്ധിക്കുന്നത്, അല്ലെങ്കിൽ തണുപ്പ് കൂടുന്നത്, ഐസ് ഏജിലേക്ക് പോകുന്നത്, കടലിലെ വെള്ളമുയർന്ന് കംപ്ലീറ്റ് മാറുന്നതെല്ലാം പതിനായിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒരു ഓർഗാനിക് ചേഞ്ച് ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ആ പതിനായിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ടുണ്ടാകേണ്ടിയിരുന്ന ഒരു ഓർഗാനിക് ചേഞ്ച് നൂറ്റി എഴുപത്തഞ്ച് വർഷം കൊണ്ട് ആന്ത്രപ്പോജനിക് ക്ലൈമറ്റ് ചേഞ്ചായി മാറി. ആന്ത്രപ്പോജനിക് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഇടപെടൽ കൊണ്ട്, ഹ്യൂമൻ ഇന്റർവെൻഷൻ കൊണ്ടുണ്ടാകുന്ന ഈ ക്ലൈമറ്റ് ചേഞ്ചായിട്ട് മാറി. ഇല്ലായിരുന്നെങ്കിൽ ഈ ഈ നൂറ്റി എഴുപത്തഞ്ച് വർഷം മനുഷ്യൻ ഇതുപോലെ പ്രകൃതിയിൽ ഇടപെടൽ നടത്തിയില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ ഇതങ്ങ് പോയേനെ. പക്ഷെ പണ്ട് പോപ്പുലേഷൻ കൂടി, മനുഷ്യന്റെ ഡിമാൻഡ്സ് കൂടി, ആഗ്രഹം കൂടി, അത്യാഗ്രഹം കൂടി, എല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ ഇന്റർവെൻഷൻ ഉണ്ടായത്. അപ്പൊ പതിനായിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് പ്രകൃതിയിലുണ്ടാകേണ്ട ഒരു ഓർഗാനിക് ചേഞ്ച് മനുഷ്യന്റെ ഇടപെടൽ കൊണ്ട് ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഈ കാർബൺ എമിഷൻ ഇത് വർദ്ധിച്ചു വർദ്ധിച്ചാണ് ഈ ക്ലൈമറ്റ് ചേഞ്ചിന് കാരണമായി മാറുന്നത്. അപ്പോൾ വലിയ ഉടമ്പടികളെല്ലാം ഉണ്ടാകുകയാണ് ലോകത്ത്. ക്യോട്ടോ ഉടമ്പടി ഉണ്ടായി, പാരീസ് ഉടമ്പടി ഉണ്ടായി, അല്ലെ, കോപ്പ് ട്വന്റി സിക്സ് ഉണ്ടായി. ഇതിൻ്റെ അകത്തെല്ലാം ലോകരാജ്യങ്ങൾ തമ്മിലുള്ള എഗ്രിമെന്റ്, അവർ ഈ കാർബൺ എമിഷൻ കുറച്ചു കൊണ്ടുവരാം. പ്രാക്ടിക്കലായിട്ട് പലതും നടക്കുന്നില്ല, പക്ഷേ കൊണ്ടുവന്നേ മതിയാകൂ എന്നുള്ളൊരു നിർബന്ധത്തിന്റെ മുമ്പിൽ ലോകം മുഴുവൻ നിൽക്കുകയാണ്. അത് വലിയ തർക്കം നടക്കുന്നുണ്ട്. വ്യവസായ ഡെവലപ്പിംഗ് നേഷൻ, ഡെവലപ്ഡ് നേഷൻസ് അവർക്കെല്ലാം ആയിക്കഴിഞ്ഞു, ഇനി അവർക്ക് ഇതൊക്കെ വേണ്ട എന്ന് പറയാം. അല്ലെങ്കിൽ അവർ കൊണ്ടുവന്ന് മൂന്നാം ലോക രാജ്യങ്ങളിൽ കൊണ്ടുവന്ന് ഇതുപോലെ കാർബൺ എമിഷൻ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത് അവർ പ്രോഡക്റ്റ് തിരിച്ചവിടെ ചെന്ന് പ്രോഡക്റ്റ് മാത്രം അവരുപയോഗിച്ച് അവർ കൺസ്യൂമേഴ്സായിട്ട് മാറുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും അപകടകരമായ ഈ ആന്ത്രപ്പോജനിക് ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നതിൻ്റെ പ്രധാന ഘടകം ബേണിംഗ് ഓഫ് ഫോസിൽ ഫ്യൂവൽസാണ്. ഈ ഭൂമിക്കടിയിൽ കിടക്കുന്ന ഈ ഈ ഫ്യൂവലാണ് ഇത്, കോളും അതുപോലെ ഈ ഡീസലും പെട്രോളും ഈ ഓയിലെല്ലാം ഉപയോഗി ഗ്യാസും എല്ലാം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും അപകടകരമായ കാര്യം എന്ന് കണ്ടു. അപ്പോഴാണ് നമ്മൾ കൺവെൻഷണൽ എനർജിയിൽ നിന്ന് നോൺ കൺവെൻഷണൽ എനർജിയിലേക്ക് പോകാം എന്നാലോചിച്ചു. അപ്പോഴാണ് വിൻഡ് പവർ വന്നു, അതുപോലെ സോളാർ പവർ വന്നു. വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ നമുക്ക് മനുഷ്യനെ ഏറ്റവും കൂടുതൽ എനർജിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാലത്താണ് എല്ലാ ഏറ്റവും സാധാരണക്കാരൻ മുതൽ ഏറ്റവും വലിയ നിലയിൽ ജീവിക്കുന്ന ആളുകൾ വരെയുള്ള എല്ലാ മനുഷ്യരും അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യം മുതൽ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ വരെ എനർജിയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ലൈഫാണ് ഇനി മുമ്പിലുള്ളത്, എനർജി. അപ്പോൾ എനർജിയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ മുന്നോട്ട് പോകുന്ന ഈ സമയത്ത് ഈ ഒരു നമുക്കൊരു ആവശ്യമായ ഒരു എനർജി ഉണ്ട്. ബേസ് ലോഡ് എന്ന് പറയും. ബേസ് ലോഡ് മിനിമം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, മിനിമം എന്ന് പറയും. അതാണ് ബേസ് ലോഡ്. അത് ഉറപ്പിക്കണം നമുക്ക് ബേസ് ലോഡ്. ആ ബേസ് ലോഡ് ഉറപ്പിക്കാൻ ഈ വിൻഡ് എനർജിക്കും ഈ സോളാർ എനർജിക്കും കഴിയുന്നില്ല. അതാണ് പ്രശ്നം. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ നോൺ കൺവെൻഷണൽ എനർജി എക്സ്പെൻസീവാണ്. ഒരു ഉദാഹരണത്തിന് പറയാം, ഇപ്പോൾ ഒരു കാറ് വാങ്ങിക്കാൻ ഒരു അഞ്ച് ലക്ഷം രൂപ ആവും. ഇലക്ട്രിക് കാറ് വാങ്ങിക്കാൻ ചിലപ്പോൾ ഏഴ് ലക്ഷം രൂപ. അപ്പോൾ ഡീസൽ ഒഴിച്ചോ പെട്രോൾ ഒഴിച്ചോ കാറ് വാങ്ങിക്കാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് കാറ് കിട്ടുമെങ്കിൽ ഇലക്ട്രിക് കാറ് വാങ്ങിക്കാൻ ചിലപ്പോൾ ഏഴ് ലക്ഷം രൂപയാവും. അപ്പോൾ ഏഴ് ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ കൂടി കൂടുതൽ മുടക്കണം. ഒരു ചിന്ത വേണം, ഒരു അവയർനെസ് വേണം. മറ്റേ ഫോസിൽ ഫ്യൂവൽ കത്തിക്കരുത്, അതുകൊണ്ട് ഇലക്ട്രിക് കാറിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഈ രണ്ട് ലക്ഷം രൂപ ആര് അഫോർഡ് ചെയ്യും? അതിന് ഗ്രീൻ പ്രീമിയം എന്നാണ് പറയുന്നത്. ഗ്രീൻ പ്രീമിയം, ഈ ഒരു ചേഞ്ച്, അതായത് നമ്മൾ ഒരു ഗ്രീൻ ഇതിലേക്ക് പോകുക, ഈ ഇത് ഈ പ്രകൃതിയെ നമ്മൾ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നമ്മൾ സഹിക്കുന്ന ത്യാഗത്തിന് കുറെ കൂടെ എക്സ്പെൻസീവായ ഒരു ഇതിലേക്ക് നമ്മൾ പോകുമ്പോൾ നൂറ് രൂപയ്ക്ക് കിട്ടേണ്ട സാധനം നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ ഈ അൻപത് രൂപ ചേഞ്ച് ഉണ്ടാകുന്നതിന് ഗ്രീൻ പ്രീമിയം എന്ന് പറയും. ഈ ഗ്രീൻ പ്രീമിയം ആര് അഫോർഡ് ചെയ്യും? ഏത് ലോകത്ത് ആര് ചെയ്യും? അതിന് പല പ്രപ്പോസൽസും ഉണ്ട്. ഇതൊക്കെ കൊണ്ട് ഏറ്റവും കൂടുതൽ കാർബൺ എമിഷൻ നടത്തുന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ അവരെല്ലാം ഇത് വലിയ തുകയായിട്ട് ഒരു വലിയ ഫണ്ടിലേക്ക്, ഒരു കോർപ്പസിലേക്ക് കൊടുക്കണം എന്നുള്ള പ്രപ്പോസൽസ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ പ്രായോഗികമായി വരുമ്പോഴേക്കും ഒരേ പ്രശ്നമാവും. അവിടെയാണ് ന്യൂക്ലിയർ എനർജിയുടെ പ്രസക്തി, റെലവൻസ് അവിടെയാണ് വരുന്നത്. അപ്പൊ ന്യൂക്ലിയർ എനർജിയുടെ അഡ്വാൻറ്റേജ് എന്താണ്? അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സ്പെൻസീവ് അല്ല, കമ്പാരിറ്റീവ്ലി ലെസ് എക്സ്പെൻസീവ് ആണ്. അതാണ്, അത് നമുക്ക് സ്ഥാപിക്കാൻ കഴിയും. നമുക്കത് അതിൻ്റെ പ്രോസസ്സൊക്കെ സതീഷ് സാറ് പറഞ്ഞു തരും. ഞാൻ എനിക്ക് ഒരു വളരെ പെരിഫറലായിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ഒരു ആറ്റത്തിനെ സ്പ്ലിറ്റ് ചെയ്ത് അല്ലേ രണ്ടാക്കി ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറയും. ന്യൂക്ലിയർ ഫിഷനിലൂടെ ഒരു ചേഞ്ച് ഓഫ് റിയാക്ഷൻസ് ഉണ്ട് അല്ലേ? ആ ആ ചെയിൻ ചെയിൻ റിയാക്ഷനാണ്. ആ ചെയിൻ റിയാക്ഷനാണ് ഇത് കൂടി നടത്തുന്ന ചെയിൻ റിയാക്ഷനാണ്. ആ ചെയിൻ റിയാക്ഷൻ്റെ ലൂടെയാണ് ന്യൂക്ലിയർ ഫിഷനിലൂടെ നമ്മൾ വൈദ്യുതി ജനറേറ്റ് ചെയ്യുന്നത്. അതിനെന്താണ് നല്ല കാര്യമാണ്, അത് ചെയ്യാം, നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം, കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ഉണ്ടാകും. അപ്പോഴാണ് അപകടങ്ങളുണ്ടായത്. ഇപ്പം രണ്ടായിരത്തി പതിനൊന്നിൽ ഫുക്കുഷിമയിൽ ജപ്പാനിൽ ഒരു നയൻ പോയിന്റ് വൺ സ്കെയിലിൽ എർത്ത്ക്വേക്ക് ഉണ്ടായി, ഭൂകമ്പം ഉണ്ടായി, ഭയങ്കര നാശനഷ്ടം, സുനാമി ഉണ്ടായി അല്ലേ? ആ എർത്ത്ക്വേക്കിലൂടെ സുനാമി ഉണ്ടായി. ആ സുനാമി വന്ന് ഇത് അങ്ങ് തകർന്നു. ഫുക്കുഷിമയിൽ തകർന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡാമേജ് ആയിരുന്നു. ലോകത്ത് ഈ ഇത് വെച്ചുണ്ടായേക്കണ ഏറ്റവും വലിയ ഡാ വേറെ പല സ്ഥലങ്ങളിൽ ചെർണോബിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ചെർണോബിൽ ദുരന്തം ഉണ്ടായി, ഇങ്ങനെ ദുരന്തം ഉണ്ടായി. അപ്പൊ ദുരന്തം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആളുകൾ ഇതിൽ നിന്ന് പതിയെ പിന്മാറി. അതാണ് ഇപ്പോഴത്തെ പ്രോബ്ലം. അപ്പൊ ഒറ്റ പ്രശ്നമുള്ളൂ. ഇപ്പൊ എന്നോട് ഒരാൾ, ഞാനിപ്പോൾ സംസാരിച്ചപ്പോൾ ഫോണിൽ സംസാരിച്ചപ്പോൾ, സാർ ഒറ്റ കാര്യം പറയണം, അതായത് കൂടംകുളത്ത് ഇപ്പോൾ ഓൾറെഡി ഒരു പ്രോജക്റ്റ് ഉണ്ട്, അതിനെ ഓഗ്മെന്റ് ചെയ്ത് കൂടുതൽ ജനറേറ്റ് ചെയ്ത് നമുക്ക് കേരളത്തിലേക്ക് മേടിക്കാന്ന് പറഞ്ഞാൽ കേരളത്തിൽ വേണ്ട, അപ്പം എന്താണ് not in my back back yard സിൻഡ്രോമാണ്. Not in my back yard, എൻ്റെ അടുത്ത് വേണ്ട, വേറെ അവിടെ വേണം. ഞാൻ പറവൂർ മാർക്കറ്റ് വലിയതായിട്ട് റിനോവേറ്റ് ചെയ്തു. അപ്പോൾ യൂറിനൽ വേണം, അവിടെ വാഷ്റൂം വേണം, അത് ചെയ്യാൻ പോയി. അപ്പോൾ എല്ലാ കടക്കാരും കൂടി ഇങ്ങോട്ട് വന്നു, സാറേ എന്തായാലും സാറിൻ്റെ തീരുമാനം കലക്കി, എന്തായാലും കുറേ നാളായി ഇവിടെ ഒരു വാഷ്റൂം ഇല്ലാതെ എത്ര പേരാണ് വന്നു പോണത്, അപ്പോൾ ചോദിച്ചു എവിടെ വേണം? അപ്പം ഈ കടക്കാരൻ പറഞ്ഞു അവിടെ, അത് മറ്റേ കടക്കാരൻ്റെ അപ്പുറത്ത്. അപ്പം ഞാൻ നേരെ നടന്ന് അപ്പുറത്ത് ചെന്നു. അപ്പോൾ സാർ ഇത്രയും നല്ലൊരു തീരുമാനമെടുത്തതിന് സാറിനെ അഭിനന്ദിക്കാൻ. അപ്പം ഞാൻ വലിയ ഏറ്റുവാങ്ങി അഭിനന്ദനം. അപ്പം ഞാൻ പറഞ്ഞത് എവിടെയാണ് വേണ്ടത്? അത് അപ്പുറത്ത്, ഇത് നേരത്തെ ആദ്യം മറ്റവൻ പറഞ്ഞ സ്ഥലത്ത് കടയിൽ. അതാണ് ഈ not in my backyard syndrome എന്ന് പറയുന്നത്. അതൊരു അസുഖമാണ് നമുക്കെല്ലാവർക്കും ഉള്ള. ഇപ്പൊ ഞാൻ ഇന്നലെ പോയപ്പോഴൊരു കംപ്ലൈൻറ്റ് ചെയ്തത്, സ്കൂളിൽ ഒരു ഇത് വരാൻ പോകും, നമ്മുടെ അടുത്ത് വേണ്ട എന്ന് പറയുന്ന, നമ്മുടെ അടുത്ത് വേണ്ട, നമുക്കിതിൻ്റെ ബെനിഫിറ്റ് കിട്ടണം, പക്ഷെ നമ്മുടെ അടുത്ത് വേണ്ട. ഇപ്പം തമിഴ്നാട്ടിൽ പാവങ്ങൾ കൂടംകുളത്ത് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഓഗ്മെന്റ് ചെയ്ത് അതിൻ്റെ കപ്പാസിറ്റി കൂട്ടിയിട്ട് ഒരു ആയിരം മെഗാവാട്ട് കൂട്ടി തന്നാൽ മതി. ഞങ്ങൾ കേരളത്തിലേക്ക് ആയിരം മെഗാവാട്ട് എടുത്തോളാം, ഏറ്റവും എളുപ്പത്തിലുള്ള കാര്യമാണ് ഇത്. ഇതിൻ്റെ അപകട സാധ്യതകൾ, ഈ സേഫ്റ്റി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, അത് നമ്മൾ ഗൗരവതരമായി ചർച്ച ചെയ്യണം. കാരണം കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ പ്രത്യേകത, കേരളത്തിൻ്റെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ, കേരളത്തിൻ്റെ ജനസാന്ദ്രത ഇല്ലേ, സീരിയസ് ആയിട്ടുള്ള കാര്യമാണല്ലോ. കേരളത്തിൻ്റെ ജനസാന്ദ്രത ഇത്രയും ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ ഉള്ള സ്ഥലമില്ല. പിന്നെ നമ്മുടെ പ്രത്യേകത എന്താ? വെസ്റ്റേൺ ഗാട്സ്. ഇപ്പൊ പ്രപ്പോസൽ എന്ന് പറയുന്നത് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നത് വെസ്റ്റേൺ ഗാട്സിൽ ഇത് വെക്കുക. വെസ്റ്റേൺ ഗാട്സിൽ ഇത് വെക്കുന്നത് അനുയോജ്യമാണ്. നമ്മുടെ ഏറ്റവും വലിയ ഫ്ലോറ ആൻഡ് ഫോണ ഉള്ള ഒരു സ്ഥലമാണ്. അവിടുത്തെ ക്ലൈമറ്റ് കണ്ടീഷൻസ് അവിടെ എന്താണ്, അവിടെ ഇതുപോലത്തെ ഒരു സ്ഥാപനം കൊണ്ടുവന്നുള്ള ബുദ്ധിമുട്ട് എന്താണ്? പിന്നെ ഇത്രയും ഒരു ഒരു അപകടമുണ്ടായി എപ്പോഴും നമ്മൾ സേഫ്റ്റി മെഷേഴ്സ് വയ്ക്കുന്നത് എന്തിനാ? ഇപ്പോൾ ഒരു കെട്ടിടം പണിയുമ്പോൾ, ഇപ്പോൾ ഈ കെട്ടിടം പണിതപ്പോൾ ഈ കെട്ടിടത്തിൽ ഫയറിൻ്റെ എക്യുപ്മെന്റ്സ് കൊണ്ടുവന്ന് വയ്ക്കുന്നത് എന്തിനാ? തീപിടുത്തം ഉണ്ടാവുമെന്ന് വിചാ തീപിടുത്തം ഉണ്ടായാൽ, തീപിടുത്തം ഉണ്ടാകരുതെന്നാണ് നമ്മുടെ ആഗ്രഹം. തീപിടുത്തം ഉണ്ടായാൽ ഇതിനെങ്ങനെയാണ് കൈകാര്യം ചെയ്യണമെന്ന് വെക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് സേഫ്റ്റി മെഷേഴ്സ് വേണം. ആ സേഫ്റ്റി മെഷേഴ്സ് അവിടെ വെച്ചാൽ നമുക്കൊരു ഇവാക്യുവേഷൻ പ്ലാൻ വേണം. ഒരു അപകടം ഉണ്ടായാൽ കൂടംകുളത്തൊക്കെ കാണുന്നത് ഇവാക്യുവേഷൻ കെട്ടിടത്തിന് വരെ ഉണ്ട്. പിന്നെയാണ് ആണവ നിലയം വന്നു കഴിഞ്ഞാൽ ഇവാക്യുവേഷൻ പ്ലാൻ. ഇവാക്യുവേഷൻ പ്ലാൻ ഒരു വലിയ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ ഉള്ള സ്റ്റേറ്റിൽ എന്തുമാത്രം പോസിബിൾ ആണ്, എത്ര ഏരിയയിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ, ഇത് ഇത് ഈ റേഡിയോ ആക്ടിവിറ്റി എത്രയോ പ്രദേശങ്ങളിൽ എത്ര സ്പ്രെഡ് ചെയ്യും, അതിൻ്റെ കപ്പാസിറ്റി എന്താണ്, അതിൻ്റെ റിയാക്ഷൻ എത്ര കിലോമീറ്റർ റേഡിയസിൽ ഇതുണ്ടാകും, അതൊക്കെ നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്ത് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് അത് പ്രാക്ടിക്കലാണോ എന്ന് നമ്മൾ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യപ്പെടണം. ഗൗരവത്തോടു കൂടി നമ്മൾ ഇതുപോലത്തെ ഈ സ്ഥലങ്ങളിലൊക്കെ ഇത് കൊണ്ടുപോയി വെച്ച് അപകടങ്ങളിലേക്ക് പോകുമോ എന്ന് ചർച്ച ചെയ്യണം. അതിൻ്റെ ഇടയിൽ ഈ അപ്പം തന്നെ ന്യൂക്ലിയർ ഫിഷനെ കുറിച്ച് പറഞ്ഞു. ഞാനൊരു സ്ഥലത്ത് ഒരു റിപ്പോർട്ട് വായിച്ചു, ന്യൂക്ലിയർ ഫിഷൻ മാറ്റി ന്യൂക്ലിയർ ഫ്യൂഷൻ ഇതിനെക്കുറിച്ചുള്ള റിസർച്ച് നടക്കുകയാണ്, നേരത്തെ തുടങ്ങിയതാണ്. ഇത് പറഞ്ഞല്ലോ നേരത്തെ ആറ്റത്തിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ, ഇത് രണ്ട് ആറ്റത്തിനെ ഒരുമിച്ച് കൂട്ടിയിട്ടാണ് അല്ലേ? അതാണ് എനിക്ക് സയൻസ് ഒരു പിടിയില്ല, ഞാൻ വല്ല തെറ്റിയ ഈ സയന്റിസ്റ്റുകളാണ് ഇവിടെ ഇരിക്കുന്നത്. മേനോൻ സാറൊക്കെ എന്നെ ശരിയാണ് പറഞ്ഞു. ഞാനിങ്ങനെ വായിച്ചതാണ്, വായിച്ചപ്പോൾ ഇത് ഒന്നിപ്പിക്കുക, നേരെ ഓപ്പോസിറ്റ് പ്രോസസ്സാണ് അല്ലേ, കെമിക്കൽ പ്രോസസ്സാണ്. രണ്ട് ഒരു ആറ്റത്തിനെ സ്പ്ലിറ്റ് ചെയ്ത് രണ്ടാക്കുന്നതിന് അത് ഫിഷൻ, ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് ആറ്റത്തിനെ ഒരുമിച്ച് ചേർത്തിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ റേഡിയോ ആക്ടിവിറ്റി കുറവായിരിക്കും, വേസ്റ്റ് കുറവായിരിക്കും. അതിനു വേണ്ടിയില്ല, എക്സ്പെൻസീവാണ് ഇപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ. നമ്മളിപ്പോൾ ഈ സോളാർ പവർ ആദ്യം കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ ഭയങ്കര പൈസ, ഇപ്പൊ കുറഞ്ഞുകൊണ്ടിരിക്കുക, ഇപ്പൊ കുറഞ്ഞുകൊണ്ടിരിക്കുക, അത് കുറഞ്ഞുകൊണ്ടിരിക്കുക. അത് കാരണം ലോകത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പൊ ഇത്തരം മാറ്റങ്ങൾ എനിക്ക് തോന്നുന്നു ടെറാ പവർ എന്ന് പറയുന്നൊരു കമ്പനി ബിൽ ഗേറ്റ്സിൻ്റെയൊക്കെ സഹായത്തോടു കൂടി വേറൊരു പ്രോസസ്സ്, അതായത് വേസ്റ്റ് കുറച്ച് റേഡിയോ ആക്ടിവിറ്റി കുറച്ച് ഉണ്ടാകുന്ന ന്യൂക്ലിയർ ഫിഷൻ തന്നെ അവർ ഒരു വേറൊരു പ്രോജക്റ്റ്. അപ്പോൾ ലോകത്ത് ഒരുപാട് സ്ഥലത്ത് ഒരുപാട് ഗവേഷണങ്ങൾ ഇതിൻ്റെ ഈ സേഫ്റ്റി കൂട്ടാൻ, റേഡിയോ ആക്ടിവിറ്റി കുറയ്ക്കാൻ, ഈ ഈ പറയുന്ന ഈ ചെയിൻ റിയാക്ഷനിലൂടെ ആണ് കൂടുതൽ അപകടത്തിലുള്ള, അദ്ദേഹം പറയും, ഞാൻ പറഞ്ഞു വഷളാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, അത് ഉണ്ടാക്കാൻ കുറയ്ക്കാനുള്ള സംവിധാനങ്ങൾ അത് എവിടം വരെയായി, ഏതുവരെയായി എന്ന തലത്തിലേക്ക് നമ്മുടെ ചർച്ച പോകണം. അപ്പോൾ ഇതൊരു രണ്ട് വശത്ത് നിന്ന് ഒരു കൂട്ടർ ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ ഉണ്ടായേ പറ്റുള്ളൂ, അതില്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല എന്ന് ഭയങ്കര എക്സ്ട്രീമായിട്ട് വാദിക്കുകയും മറുവശത്ത് കാര്യം ഇതൊരു കാരണവശാലും പറ്റില്ല എന്ന് വാദിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കല്ല പോകേണ്ടത്. ഞാനതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ നീഡ് ഓഫ് എനർജി, നമ്മുടെ പ്രൊജക്ഷൻ, നമുക്ക് ആവശ്യം, നമ്മളിതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരു ദിവസം അരമണിക്കൂർ പവർ കട്ടാണെങ്കിൽ നമ്മളെല്ലാം റോട്ടിലിറങ്ങി പ്രതിഷേധിക്കുന്ന ആളുകളാണ്. അതൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇനിയുള്ള കാലം എനർജിയെ നമ്മൾ എത്രമാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നു, എനർജി ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, ഇതെല്ലാം നമ്മൾ പരിഗണനയ്ക്ക് എടുക്കണം. അല്ലാതെ ഒരു ബ്ലൈൻഡായിട്ട്. അതാണ് അച്യുത് ശങ്കർ സാറ് വളരെ മനോഹരമായി ലളിതമായ വാക്കുകളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നവർ. ഞങ്ങളും ആഗ്രഹിക്കുകയാണ് ഒരു ശാസ്ത്രലോകം, അറിവുള്ള ആളുകൾ തമ്മിലുള്ള ഗൗരവതരമായ ചർച്ചകൾ നടത്തിയ ഒരു ഔട്ട്കം ഉണ്ടാവട്ടെ. ആ ഔട്ട്കം ഉണ്ടായിട്ട് ഗവൺമെന്റ് ആണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഞങ്ങളൊരു നോ പറയുന്നതിന് മുമ്പ്, അല്ലെ ഗവൺമെന്റ് ഒരു എസ് പറയുന്നതിന് മുമ്പ്, ഇത് രണ്ടുമാണല്ലോ സാധാരണ നടക്കാറുള്ളത്. അപ്പൊ ഇത് ചെയ്യുന്നതിന് മുമ്പ് ഒരു എസ്സും നോയും പറയുന്നതിനും, അവർ എസ്സും പറയാൻ വരട്ടെ, ഞങ്ങൾ നോയും പറയാൻ വരട്ടെ, അതിനു മുമ്പ് ഗൗരവത്തോടു കൂടിയ ഒരു ചർച്ച നടന്ന് ഈ ഇന്നത്തെ കാലഘട്ടം, നമ്മൾ ജീവിക്കുന്ന ഒരു പുതിയ കാലഘട്ടത്തിൽ നമ്മളിതിൻ്റെ ഡിമാൻഡും ഇതുകൊണ്ടുള്ള അപകടങ്ങളും ഇത് ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ കഴിയും, അപകടങ്ങൾ പരിഹരിച്ച് സേഫ്റ്റി കൂട്ടി നമുക്കിത് സേഫായി കേരളം പോലുള്ള സ്റ്റേറ്റിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഗൗരവത്തോടു കൂടിയ ഒരു ചർച്ച നടക്കട്ടെ. അതിൻ്റെ ഒരു മനോഹരമായ തുടക്കമായി ഞാൻ കാണുന്നു. ഞാൻ ശാസ്ത്രവേദിയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കേരളത്തിൽ ഇപ്പോൾ ഇതൊരു വർത്തമാന അന്തരീക്ഷത്തിൽ വന്നേ ഉള്ളൂ.
ഈ അന്തരീക്ഷത്തിലേക്ക് വർത്തമാനം വിട്ട ആളുകളോട് ചോദിച്ചാൽ ഏഹ് അങ്ങനെയുണ്ടോ എന്ന് ചോദിക്കും. പറഞ്ഞ തുടങ്ങി വെച്ച ആളുകളെ എനിക്കറിയാം, ചർച്ച തുടങ്ങി വെച്ച ആളുകളെ എനിക്കറിയാം. പക്ഷെ അവരോട് ഇപ്പൊ നമ്മൾ പോയി ഇവർ മാധ്യമങ്ങൾ ആരെങ്കിലും ചോദിക്കുക എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്, ഏയ് അങ്ങനെയൊന്നും ഉദ്ദേശിക്കുന്നില്ലല്ലോ എന്ന് പറയും. പക്ഷെ അതല്ല, അവരും ഒരു ചർച്ച ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ടൊരു എസ്സും നോയും പറയുന്നതിന് മുമ്പ് ഗൗരവതരമായി ഇനിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കൊരു പുതിയ കൾച്ചർ വേണം. പല കാര്യങ്ങളിലും പുതിയ കൾച്ചർ വേണം. ഞാൻ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു, കാരണം നമ്മൾ I P C C report വായിച്ചുകൊണ്ട് അറിയാം ഒരുപാട് കലാമിറ്റീസിനുള്ള പോസിബിലിറ്റി കേരളത്തിലുണ്ട്. ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാം, അല്ലേ, കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാവാം, സുനാമി ഉണ്ടാവാം, എക്സ്ട്രീം ഹെവി റെയിൻ ഉണ്ടാവാം, ക്ലൗഡ് ബേഴ്സ്റ്റ് ഉണ്ടാവാം, എല്ലാ പോസിബിലിറ്റീസും ഉണ്ട് വെസ്റ്റേൺ കോസ്റ്റിൽ. അപ്പം ഇത് ഇത് ഒരു വയനാട് ദുരന്തം ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്, ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം, പക്ഷെ ഉണ്ടാകാം. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു ഒരു ഒരു പുതിയ കൾച്ചർ കേരളത്തിലുണ്ടാകണം. ആളുകൾ ദുരന്തത്തിൽപ്പെടുമ്പോൾ നമ്മൾ തമ്മിലടിക്കാതെ നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അവർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും എന്ന് ആലോചിക്കുക. ഒരുമിച്ചാണ്, ദേ ഞങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഞങ്ങളെ സഹായിക്കാൻ നോക്കിയാണ് എന്നൊരു പുതിയ കൾച്ചർ ഉണ്ടാകും. ഞാൻ അതുകൊണ്ട് കുറേ കാര്യങ്ങൾ മിണ്ടാതിരുന്നു. വേണമെങ്കിൽ ഒരു പ്രതിപക്ഷത്തിന് ഗവൺമെന്റിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള നൂറ് കാര്യങ്ങൾ ഉണ്ടാക്കാം, ഉണ്ട്, നാച്ചുറലായിട്ട് ഉണ്ടാവും. നമ്മുടെ സിസ്റ്റത്തിന്റെ കുഴപ്പമതാ ഉണ്ടാവും. ഞാൻ പലതും കണ്ണടച്ചു കാണാതെ. എന്തിനാണെന്നറിയോ? ഒരു പുതിയ കൾച്ചർ ഉണ്ടാക്കി നമ്മൾ ഒരുമിച്ച് ഞങ്ങൾ കുറേ പ്രപ്പോസൽസ് കൊടുത്തു, കൺസ്ട്രക്റ്റീവായ പ്രപ്പോസൽ. ഞങ്ങളുടെയാണ് ടൗൺഷിപ്പ് വേണമെന്നുള്ള പ്രപ്പോസൽ, ഓരോ ഫാമിലിക്കും മൈക്രോ ലെവൽ ഫാമിലി പാക്കേജ് വേണമെന്നുള്ളത്, വാർണിംഗ് സിസ്റ്റം വേണം, ഇവാക്യുവേഷൻ പ്ലാൻ വേണം, മിറ്റിഗേഷൻ പ്രോജക്റ്റ് വേണം. ഞങ്ങൾ കൊടുത്ത അഞ്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഗവൺമെൻറ് അതുകൂടി ചർച്ച ചെയ്തു, ചർച്ചപ്പെടുത്തി. അപ്പം ഇനി ഇത്തരം കാര്യങ്ങളിലൊരു ഒരു ഇത് ഇതുപോലത്തെ വിഷയത്തിലും അങ്ങനെ ഒരു ഏറ്റുമുട്ടൽ സ്വഭാവത്തിലേക്ക് പോവാതെ ഇതൊക്കെ ഒരു പൊതു കാര്യങ്ങളായിട്ടുള്ള ഒരു പുതിയ കൾച്ചറിന് കൂടി കേരളത്തിൽ തുടക്കം കുറിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് സാധാരണ കൺവെൻഷണലായിട്ട് ചെയ്യുന്ന രീതിയിൽ നിന്ന് മാറി ഈ കാര്യത്തിൽ, ഈ വയനാടിൻ്റെ കാര്യത്തിൽ ചെയ്തത്. ഈ വിഷയത്തിലും അങ്ങനെ തന്നെ ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന് സഹായകമായ രീതിയിൽ കേരളം മുഴുവൻ നടക്കാൻ പോകുന്ന ഒരു വളരെ കണ്ടന്റ് ഉള്ള, വളരെ ഗൗരവത്തോടു കൂടി കൈകാര്യം ചെയ്യുന്ന, സീരിയസ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു സീരീസ് ഓഫ് ചർച്ചകൾക്ക് ഇതൊരു തുടക്കമാകട്ടെ. തുടക്കമാണ് ശാസ്ത്രവേദി കുറിച്ചിരിക്കുന്നത്. അത് ശാസ്ത്രവേദിയുടെ പേരിൽ ആരംഭം എന്നുള്ള നിലയിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ചർച്ച, നിങ്ങളുടെ ഈ സെമിനാർ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് effect news. Bye bye.